Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ട്രാവൽ ബ്ലോഗാണ്. ട്രാവൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നിട്ടുള്ള അടിപൊളി വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. സൂപ്പറായിട്ടുള്ള വീഡിയോ ആണ്, നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെടുന്നത് വീഡിയോ. അപ്പോൾ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തുറവൂർ മുതൽ അരൂർ വരെ നല്ല ട്രാഫിക് ഉണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ഫോറം മാളിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഫോറം മാളിൽ എത്തിയപ്പോൾ അനുക്കുട്ടിക്ക് തന്തൂരി നാൻ മേടിച്ചിരിക്കുകയാണ്. തന്തൂരി ബട്ടർ നാൻ അത് കഴിക്കുന്നുണ്ട്. പനീറുണ്ട്, സോയയുണ്ട്. വെജാണ് കേട്ടോ വാങ്ങിച്ചത്. കാരണം ചിക്കനൊക്കെ ആകെ പ്രശ്നങ്ങളായതുകൊണ്ട് ഈ പക്ഷിപ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോൺ വെജ് ഒന്നും വേണ്ടാന്ന് വെച്ചു. ഇനി നമുക്കിതേ അടുത്തത് ഞാൻ പൊറോട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അനുവിന് ഇവിടെ വന്ന ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡ് വെറൈറ്റി ആയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോൾ അനു ഫുഡ് കഴിക്കുന്ന ശേഷം എന്തേ ബിങ്കോ എടുത്തിരിക്കുകയാണ്. ബിങ്കോയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഇവരിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയൊന്നും വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, എപ്പോഴും വരുന്നതല്ലേ, അപ്പോൾ എന്തിനാ വീഡിയോസ് എടുക്കുന്നതെന്ന് വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തുള്ളൂ. ദേ ഇവിടെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ലുലു ഡെയിലിയിലേക്ക് പോകുന്നതിൻ്റെ അവിടുത്തെ എക്സ്കുലേറ്ററിൻ്റെ സൈഡിലായിട്ടുള്ള 50% ഓഫറാണ് കേട്ടോ. അപ്പോൾ എടുത്ത അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ ദേ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ബാക്കി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് രണ്ട് ബെഡ്ഷീറ്റാണ് കേട്ടോ വാങ്ങിച്ചത്. ഇപ്പോൾ ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോഴേ നമ്മളിങ്ങനെ ചുമ്മാ നടന്ന് എൻജോയ് ചെയ്യണം. ഫോണും മേടിച്ച് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ് കേട്ടോ. ഡബിൾ കോട്ട് ബെഡ്ഷീറ്റാണ്, പില്ലോ കവറും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിനകത്ത് 1299 രൂപയാണ് ഇതിനകത്ത് റേറ്റ്, പ്രിൻ്റ് റേറ്റ് വരുന്നത്. ഇപ്പോൾ 50% ഓഫറെന്ന് പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ 50% അല്ല കേട്ടോ, ഇത് ശരിക്കും നല്ല റേറ്റ് കുറവുണ്ട്. 299 ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ബെഡ്ഷീറ്റിന് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ബെഡ്ഷീറ്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ സൈഡൊക്കെ നമ്മുടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് അവിടെ പോവുകയാണെങ്കിൽ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇതേ രണ്ടാമത്തെ ബെഡ്ഷീറ്റ് ഇതാണ് കേട്ടോ. എനിക്ക് കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ഇതാണ്. പിന്നെ ഓവറായിട്ടുള്ള കളർ, ചില കളറും നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കേട്ടോ എടുക്കാതിരുന്നത്. ഇത് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും ഫോറം മാളിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറിയിട്ടൊന്നും ജസ്റ്റ് നോക്ക് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, കുറേ ഷൂസ് ഉണ്ട്, പാത്രങ്ങളുണ്ട്, കുക്കറുണ്ട്, അങ്ങനെ കുറേ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ പോയിട്ടൊന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ബെഡ്ഷീറ്റും രണ്ടിനും പില്ലോ കവറുണ്ട്. പിന്നെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തതാണേ. പക്ഷേ ഇന്ന് നമ്മൾ നമ്മുടെ ലുലു ഡെയിലിയിൽ അത്യാവശ്യം ബെഡ്ഷീറ്റിനൊക്കെ നല്ല റേറ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതേ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇത് രണ്ടിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ കാണാവേ. അപ്പോൾ നമ്മളിതേ രണ്ടാമത്തെ ദിവസം വന്നിട്ട് നമ്മളിവിടെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് അനു ഇതേ ഫുഡ് കോർട്ടിൽ നിന്ന് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനുക്കുട്ടി നല്ല എരിവുണ്ട് കേട്ടോ, എരിവുണ്ടല്ലേ?
നല്ല ചൂടുണ്ട്.
ചൂടോ? ആ.
പിന്നെ ഇതിന്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ്, ഐസ് ടീ, പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്.
ആ, ഐസ് ടീ ഇതേ ഇരിക്കുന്നത് കണ്ടോ, അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാനിതൊന്നും കഴിക്കത്തില്ല, എനിക്ക് ഒരുമാതിരിപ്പെട്ട സാധനമൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അനു ഫുഡ് കഴിക്കുമ്പോഴേ ഒരു സംഭവം ഉണ്ടായിട്ടോ. ഇന്ന് ഞങ്ങളിപ്പോൾ വന്നിട്ട് ഡെയിലിയിൽ കയറി കേട്ടോ, ലുലു ഡെയിലിയിൽ കയറി. എല്ലാ ദിവസവും വരുമ്പോൾ കയറാറുണ്ട് ഇവിടെ. പക്ഷേ ഞാൻ ഇന്നലെയൊക്കെ അത്യാവശ്യം സാധനം അതും ഇതൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇന്ന് ചുമ്മാ ബെഡ്ഷീറ്റിൻ്റെ ഏരിയയിലോട്ട് പോയി നോക്കിയപ്പോഴേ 999 രൂപയ്ക്ക്, വെറും 1000 റുപ്പീസിന് അല്ലേ, 1000 റുപ്പീസിന് അവരിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ബെഡ്ഷീറ്റിന് 999 രൂപ എന്നാണ് ഇട്ടിരിക്കുന്നത്. വൺ ബെഡ്ഷീറ്റ് 999 രൂപ, കൂടെ 3 bedsheet free.
Buy one get one,
ആ ബൈ വൺ ഗെറ്റ് വൺ അല്ല ശരിക്കും, ഒരെണ്ണം എടുക്കുമ്പം 3 എണ്ണം ഫ്രീ.
get three.
അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് പറ്റിയ അബദ്ധമായിരിക്കുമെന്ന്. പക്ഷെ ഞാനല്ല കേട്ടോ ഇത് കണ്ടത്, ഏട്ടൻ എന്നോട് പറഞ്ഞിട്ട് ഇത് കണ്ടോയെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടു, ബെഡ്ഷീറ്റ് എടുത്തുട്ടോ. അപ്പം ഞാൻ ഓർത്ത് 1000 രൂപയ്ക്ക് 4 എണ്ണം കിട്ടി 250 രൂപയല്ലേ ആകുന്നുള്ളൂ. അപ്പോൾ ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്നാണ് അടിപൊളി. സെയിം സാധനം തന്നെ കേട്ടോ, സെയിം കമ്പനി, അപ്പോൾ സെയിം പ്രോഡക്റ്റ് തന്നെ. അനുക്കുട്ടി ഇവിടെ കിടന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട്, തിരിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവൾ എൻജോയ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് വാങ്ങിച്ചപ്പം ഞാൻ ഇത്രയും അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ചില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഐസ് ടീ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ, കുറച്ച് ലേറ്റായി, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവിടെ വെച്ചതൊന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ ദേ ഞാൻ 4 എണ്ണം, ഒരെണ്ണം മേടിക്കുമ്പോൾ 3 എണ്ണം ഫ്രീ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ റേറ്റിനാണെങ്കിൽ ഇത് 4000 രൂപയുടെ, 4000 അല്ല 1299 രൂപ തന്നെ അതിൻ്റെ റേറ്റ് കേട്ടോ. പക്ഷെ അവിടെ ഇപ്പോൾ ഒരെണ്ണത്തിന് 1000 എന്ന് ഇട്ടാൽ 4000 രൂപയുടെ സാധനം നമ്മൾ വെറും 1000 രൂപയ്ക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളിങ്ങനെയൊക്കെ ഓഫർ കാണുമ്പോഴാകുമ്പോൾ കൂടുതലായിട്ട് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. എന്തായാലും ഇതൊക്കെ ആവശ്യമുള്ള സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള ഓഫറൊക്കെ കാണുമ്പോൾ വാങ്ങാതിരിക്കരുത്. അപ്പോൾ ഫോറം മാളിൽ പോകാൻ സാധിക്കുന്നവരൊക്കെ ഇപ്പോൾ എറണാകുളത്തോ പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പോകാൻ പറ്റും.
കൂടാതെ നമ്മൾ രണ്ട് പില്ലോവും കൂടി മേടിച്ചിട്ടുണ്ടേ.
നമുക്ക് ആ പില്ലോയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. അപ്പോൾ ദേ ആദ്യത്തെ ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓപ്പൺ ചെയ്യുന്ന ആളാരുമാണ്. ഇതിനും 2 പില്ലോ കവർ തന്നെ. ബെഡ്ഷീറ്റും സൈഡൊക്കെ അരിക്കൊക്കെ അടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കിനി ഇതിൻ്റെ പുറത്തൊന്നും ചെയ്യേണ്ട.
ഇത് ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഉള്ളത്.
നല്ല ഭംഗിയുണ്ടല്ലേ, ലീഫും ഉണ്ട് ഫ്ലവറും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഫ്ലവറും ഉണ്ട്.
പക്ഷെ നമ്മൾ എടുത്ത സമയത്ത് അത്രയും ശ്രദ്ധിച്ചില്ലല്ലേ, മിക്കത് ലീഫിൻ്റെ എന്നുണ്ടല്ലേ. പക്ഷെ എന്നാലും നമുക്ക് അവിടെ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലുലു ഡെയിലിയിലുള്ള സാധനങ്ങൾ തന്നെ കുറേ ഇത് തന്നെ അല്ലേ, 3-4-5 കളറേ ഉള്ളൂ, പക്ഷെ കുറേ ക്വാണ്ടിറ്റി ഉണ്ട്.
ആ
അപ്പോൾ നമ്മൾ വേറെയൊക്കെ നോക്കിയത് 2 മോഡൽ നമ്മുടെ വീട്ടിലുള്ളതുമാണ്, ഒരെണ്ണം സെയിം കളർ തന്നെയായിരുന്നു.
ആ
അപ്പോൾ അതേ മോഡൽ വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് മാറ്റിയത്.
ദേ ഇത് ഒരു വെറൈറ്റി ഫ്ലവറാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ,
ഫ്ലവർ തന്നെയാണ്, വെറൈറ്റിയാണ് ഫ്ലവർ.
നല്ല രസമുണ്ട്. എനിക്ക് ഈ ബെഡ്ഷീറ്റ് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ പിക്കിൽ കാണുമ്പോൾ വേറൊരു എന്തായിട്ടാണ് ഫീൽ ചെയ്തത്, പക്ഷേ എടുക്കുമ്പോൾ നല്ല രസമുണ്ട്.
ആ അതെ.
അപ്പോൾ നമ്മൾ ഇന്നലെ വാങ്ങിച്ച ബെഡ്ഷീറ്റാണ് കേട്ടോ ഞാൻ അവിടെ താഴെ വിരിച്ചിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ പറഞ്ഞ 6 ബെഡ്ഷീറ്റ് ഉടനെ കിട്ടി അല്ലേ. ബെഡ്ഷീറ്റ് അത്യാവശ്യം ബെഡ്ഷീറ്റുണ്ട് നമുക്കിപ്പോൾ 2.
ഇത് കളർ ചേഞ്ച് ആണ് കേട്ടോ. ദേ ഈ കാണിക്കണ.
ഈ കളറാണ് ശരിക്കും, ആ കളറാന്ന് വിചാരിച്ചാണ് എടുത്തത് അല്ലേ.
ആ ഞാനും പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, മടക്കി വെച്ചിരിക്കണുണ്ടേ.
ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, അറിഞ്ഞില്ല അതുണ്ടാവും എന്നാ വിചാരിച്ചു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പിന്നെ നമുക്കിതൊക്കെയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരുമോ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കാരും വരാനില്ല, എന്നാലും നമുക്കിപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ മഴയാണ്, അല്ലെങ്കിൽ നമുക്ക് വയ്യ, നമുക്കിപ്പോൾ കുറച്ച് ദിവസം ഒന്ന് രണ്ട് ദിവസം അലക്കാൻ പറ്റിയില്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുമല്ലോ. ഇത് പില്ലോയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് പില്ലോ, അടിപൊളി പില്ലോയാണ്. ഇത് നമ്മൾ മേടിച്ചത് നമ്മുടെ എക്സ്കുലേറ്ററിൻ്റെ സൈഡിലാണ് കേട്ടോ. ഇത് ലുലു ഡെയിലിയിൽ ഒരെണ്ണത്തിന് ഓഫറിൽ ഇട്ടിരിക്കുന്നത് അവിടെ 200 ആണ് കേട്ടോ ലുലു ഡെയിലിയിൽ.
50% ഓഫ്.
പക്ഷേ ഇവിടെ ഇട്ടിരിക്കുന്നത് ഇത് രണ്ട് പീസിന്, അതൊരു പീസിനാണ്, ഇത് രണ്ട് പീസിന് 349 ആണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ റേറ്റ് വരുന്നത് 1299 ആണ് കേട്ടോ ഇവിടുത്തെ റേറ്റ്. ഇവിടെ റേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 349 രൂപ ഓഫറിൽ കിട്ടുന്നുണ്ട്. അവിടെ ഒരു പീസിനാ മറ്റേ 600 രൂപ വരും. അത് നമുക്ക് ഓഫറിൽ കിട്ടുന്നത് 199 രൂപയ്ക്കാണ്.
അതെ,
അപ്പം നമ്മൾ ഇത് രണ്ടും പൊട്ടിക്കാൻ പോവാം.
പൊട്ടിക്കാൻ പോയാണ്.
അപ്പം അനുവിന് ഇതിൻ്റെ എയർ ശരിക്കും പുറത്തോട്ട് അതങ്ങനെ എയർ പൊങ്ങി പൊങ്ങി വന്നത് കാണണം അല്ലേ?
യാ,
അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
പൊങ്ങുന്നു പൊങ്ങുന്നു.
പൊങ്ങുന്നു പൊങ്ങുന്നു പൊങ്ങുന്നു. നല്ല രസമുണ്ടല്ലേ?
അതെ, വലിയ പില്ലോയാണ് കേട്ടോ, നല്ല വലിയ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി നല്ല വീതിയുള്ള വലിപ്പമുള്ള പില്ലോയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാവരും ഓടിപ്പോയി വാങ്ങിച്ചോളൂ കേട്ടോ. ഓഫർ തീരുന്നവരേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോയി വാങ്ങിച്ചോളൂ. ഡേറ്റ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
Bye bye.
Tata കൊടുക്ക്.